കേരളത്തിലെ കോൺഗ്രസ് അനുഭവിക്കുന്ന പ്രിവിലേജ് ഇല്ലേ, അത് വളരെ ഭയങ്കരമാണെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. നോക്കൂ, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്സുകാർ കൊടുത്ത വാഗ്ദാനങ്ങളുണ്ട്, ഒരുപാട് വാഗ്ദാനമുണ്ട്. 100 വീട്, അത് 200ആയി, 300 വീട്. നോക്കൂ, 300 വീടൊന്നും കോൺഗ്രസ്സുകാർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയാത്ത ആളുകളൊന്നുമല്ല കേട്ടോ. അവർക്ക് തീർച്ചയായിട്ടും ആർക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയും. പക്ഷെ ആരതിന് മുൻകൈ എടുക്കും? ആരതിന് മുൻകൈ എടുക്കും? ഒരാളും എടുക്കില്ല. മുൻകൈ എടുക്കില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവനിവിടെ അടുത്ത മുഖ്യമന്ത്രിയാവും എന്നുള്ള സംശയത്തിന് പുറകില് ഒപ്പമുള്ള ആളുകളൊക്കെ കുതികാല് വിട്ടു അവിടെ. എന്തായാലും ഇവരെ പ്രതീക്ഷിച്ച് ഇവരെ വിചാരിച്ചിട്ട് കുറച്ച് ആളുകളൊക്കെ പണം വാങ്ങിച്ച് പോയിട്ടുണ്ട്. അതിനിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് 8 ലക്ഷം രൂപയുടെ വീടാണ് ഞങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. 8 ലക്ഷത്തിന് ഒരു കോഴിക്കൂട് ഉണ്ടാക്കാൻ പറ്റുമോ എന്നെ ചോദ്യം. ഒരു കോഴിക്കൂട് 8 ലക്ഷത്തിന് എന്ത് സൗകര്യമുള്ള വീടാണ് ഇവർ നിർമ്മിക്കാൻ പോണത്? നമ്മുടെ കേരള ഗവൺമെന്റ് നിർമ്മിക്കാൻ പോകുന്ന വീട് അതിന്റെ ബേസ് ആയിട്ടുള്ള ഒരു എമൗണ്ട് തന്നെ 20 ലക്ഷമാണ്. 20 ലക്ഷം ബേസ് എമൗണ്ട്. പിന്നെ അതിന്റെ ഉള്ളിലേക്കുള്ള ഇന്റീരിയറും മറ്റാകുമ്പോൾ ഇതിന് തുക എന്തായാലും കൂടും കേട്ടോ. എസ്റ്റിമേഷൻ തുക എന്തായാലും കൂടും. അതിന്റെ കണക്കുകളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. 20 ലക്ഷത്തിന് നിർമ്മിക്കുന്ന വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഇങ്ങനെ ഉരുൾപൊട്ടലുകളും ഭൂമി കുലുക്കവും മറ്റൊക്കെ വരുമ്പോൾ, വെള്ളപ്പൊക്കം വരുമ്പോൾ അതിനെ കൂടി പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു വീടാണ് കേരള ഗവൺമെന്റ് നിർമ്മിച്ചു കൊടുക്കുന്നത് എന്നർത്ഥം. ഒന്ന് മനസ്സിലാക്കൂ. ഇപ്പൊ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാധ്യമപ്രവർത്തകൻ പോലും ഇരുന്ന് കള്ളം പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ മുമ്പിൽ പോയിട്ട് നിങ്ങൾ ഈ പച്ച നുണ എന്തിനങ്ങനെ വിളിച്ച് പറയുന്നേ എന്നൊന്നും പറയുന്നില്ല. നോക്കൂ, ഞാനൊരു സംഗതി കാണിച്ചു തരാം. വയനാട് കോൺഗ്രസ് ഭവന നിർമ്മാണം ജനുവരി 10-നകം തറക്കല്ലിടൽ നടക്കും എന്നാണ് ഇത് പറഞ്ഞ് T Siddique MLA ആണ്. വയനാട് കോൺഗ്രസ് ഭവന നിർമ്മാണം ജനുവരി 10-നകം തറക്കല്ലിടൽ നടക്കും. കഴിഞ്ഞ മാസം കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തിന് സ്ഥാപിച്ച ദിനത്തില് അന്ന് തറക്കല്ലിടലെന്നാ പറഞ്ഞേ. അത് തിരുത്തി എന്റെ സ്വപ്നമാണെന്നാ പറഞ്ഞേ അന്ന്. പിന്നെ പറഞ്ഞു ജനുവരി 10-നകം തറക്കല്ലിടും. ഇന്ന് പ്രിയപ്പെട്ട ടി സിദ്ദീഖ്, ഇന്ന് 10-ാം തീയതിയാണ്. എവിടെയാണ് നിങ്ങൾ തറക്കല്ലിട്ടത്? നിങ്ങളൊക്കെ സ്വന്തം വീടിനാണോ നിങ്ങൾ തറക്കല്ലിട്ടത്? ആരുടെ വീടിനാണ് നിങ്ങൾ തറക്കല്ലിട്ടത്? ജനങ്ങളോട് ഇത്രയധികം ഉത്തരവാദിത്തമില്ലാത്ത ഒരു കൂട്ടം രാഷ്ട്രീയ പ്രവർത്തകരെ നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ കഴിയില്ല. അത് ഈ കോൺഗ്രസിൽ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. കോൺഗ്രസിൽ മാത്രമേ ഉള്ളൂ എന്നതാണ്. കാരണം ഇങ്ങനെയൊക്കെ പറയാൻ കാരണം ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാനിത് ആലോചിക്കുന്നു, വയനാട്ടിൽ ഒരു 100 വീട് പണിയുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത വിധം ആ സംഘടന ദുർബലമായിരിക്കുന്നു.
ഇൻസെൻസിറ്റീവ് ആവുന്നത്.
ഇൻസെൻസിറ്റീവ് മാത്രമല്ല, ഇൻസെൻസിറ്റീവ് ആകുന്നു എന്നുള്ളത് മാത്രമല്ല അതിനകത്തെ പ്രശ്നം. അവർക്ക് ആക്ട് ചെയ്യാനുള്ള ഒരു തരത്തിലുള്ള സിസ്റ്റം ഇല്ലാതെയായി മാറിയിരിക്കുന്നു. ഇപ്പം
ആ പൈസ പിരിച്ചത് എങ്ങോട്ട് പോയെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ.
അറിയത്തില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ കാണുന്നത് ആ അവിടുത്തെ പ്രശ്നം, മനുഷ്യരുടെ പ്രശ്നം സോളിഡാണ്. ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരൻ 25 വീടെന്ന് പറയുമ്പോൾ മത്സരിച്ച് 30 വീടെന്ന് പറയും. അവരതിനുവേണ്ടി പൈസ പിരിക്കുന്നവരെ നടക്കുന്നു. അതിനുശേഷം നമ്മൾ അതിന്റെ പുറകിൽ ഒരു വർക്ക് നടക്കണമല്ലോ. അതായത് നമ്മൾ അവിടെ ചെല്ലണം, അവിടെ സ്ഥലം ഐഡന്റിഫൈ ചെയ്യണം, ആളുകളെ ഐഡന്റിഫൈ ചെയ്യണം, ഇതിന് ഗുണഭോക്താക്കളെ ഐഡന്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ
ആളുകളെ ഐഡന്റിഫൈ ചെയ്യണം.
മനസ്സിലായില്ലേ?
സർക്കാരുമായിട്ട് ചേർന്ന്.
എനിക്ക് തോന്നിപ്പോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഎഫ്കാര് 30 വീട് 20 വീടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പം എന്നാ ഞങ്ങൾ 30 ഓരോ 10 എണ്ണം കൂട്ടി പറയാന്നുള്ളതാണ്. ഒരു ലേലം വിളി പോലെയാണ് കോൺഗ്രസ് ഒക്കെ ചെയ്തത്. ഇപ്പൊ ഇദ്ദേഹം ഇതിൽ പറയുന്ന പോലെ കോൺഗ്രസ് ഇതിനുവേണ്ടി പണം പിരിച്ചു എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. ആ പിരിച്ച പണം എവിടെയെന്ന് എന്തുകൊണ്ടാണ് ഒരു മാധ്യമ പ്രവർത്തകരും ഇവരെ മുഖത്ത് പോയി ചോദിക്കാത്തത്? ഇനി പറയുന്നത് അസല് കള്ളത്തരമാണെന്ന് മുഖത്ത് എഴുതി വെച്ച ഒരു പത്രസമ്മേളനമുണ്ട്, അത് കണ്ടോക്കി.
ചടങ്ങായിട്ട് വെക്കുന്നുണ്ടോ? ഇങ്ങനൊരു കല്യാണ ചടങ്ങായിട്ട് വെക്കുന്നുണ്ടോ?
അതായത് നമ്മുടെ സ്ഥലത്തിന്റെ എഗ്രിമെന്റ്, ആ എഗ്രിമെന്റ് അല്ല, തീരെ എഴുതി കഴിഞ്ഞാൽ അടുത്ത ദിവസം അവരുടെ സൗകര്യത്തിന്
നിങ്ങൾ ആ മുഖത്തേക്ക് നോക്കണം കേട്ടോ.
ഇതിൽ ഗുണഭോക്തൃ പട്ടിക ആയിട്ടുണ്ടോ?
രാഹുൽജിയുടെ ആയിക്കൊണ്ടിരിക്കുന്ന ഫയലായിട്ടില്ല.
ഇല്ല. അതിനെന്താ 350 450ഓളം ഗുണഭോക്താക്കളാണ്.
അത്
100 പേരോളം ലീഗിന്റെ 15 ലക്ഷമായിട്ട് ലീഗിന്റെ പ്രൊജക്ടിലേക്ക് മാറി. പിന്നെയുള്ള 350 പേരോളം ഈ ടൗൺഷിപ്പിലാണ്. കോൺഗ്രസിന്റെ ഗുണഭോക്താക്കളാരാണെന്നാണ്
അല്ല, അതിൻ്റെ അകത്ത് യഥാർത്ഥ ലിസ്റ്റിൽ പെടാത്ത അർഹതയുള്ള കുറെ ആളുകളുണ്ട് പുറത്ത്, ഇഷ്ടം പോലെ ഉണ്ട്.
അവരെ കണ്ടെത്തി.
ഞങ്ങൾ തന്നെ ഞങ്ങൾ അവരെ എല്ലാം ഉൾപ്പെടുത്തും.
എവിടെ പുറത്ത്?
അതിനകത്ത് ഒരു പകുതിയിലധികം പേരുടെ ഞങ്ങൾ ആയിക്കഴിഞ്ഞു, ഗുണഭോക്തൃ പട്ടിക ആയിക്കഴിഞ്ഞു. അപ്പൊ 100 പേരുടെ ഗുണഭോക്തൃ പട്ടിക പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട്.
നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സംഗതിയൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, കണക്കെടുത്ത് നോക്കുമ്പോ ഇപ്പൊ എല്ലാവർക്കും ഉള്ള വീട് ഏകദേശമൊക്കെ ആയി, കുറച്ചെങ്ങാണ്ട് ഇപ്പോ നമ്മുടെ ലീഗ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ കണക്കെവിടെ? നിങ്ങൾ ആർക്കാ കൊടുക്കുന്നത്? ഏതൊക്കെയാണ് വീട്ടുകാര്? അപ്പൊ ഇവര് ആർക്കാണ് കൊടുക്കേണ്ടത്? ഞങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന വീട് ആർക്കൊക്കെ നൽകുന്നു പറയുന്ന ഒരു ഗുണഭോക്തൃ പട്ടിക ഉണ്ടാക്കലല്ലോ, അതടക്കം ഇവരെ കയ്യിലില്ല. ഇവര് പറയുന്നത് ഇതൊന്നുമല്ല, ഇതിനൊക്കെ പുറത്ത് വേറെ ആൾക്കാരുണ്ട്, അവർക്ക് ഞങ്ങൾ കൊടുക്കുന്നൊക്കെ പറയുന്നത്. അതായത് ദുരന്തം നേരിട്ട് അനുഭവിച്ചവർക്കല്ല, അതല്ലാത്ത വേറെ ആളുകൾക്കൊക്കെ വീട് കൊടുക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് വിശ്വസിക്കുന്നുണ്ടല്ലോ ഈ പൊതുജനങ്ങൾ എന്നുള്ളതാണ്. ഇവരൊക്കെ ജയിപ്പിച്ചു വിട്ടാൽ ഇവരെങ്ങാൻ അടുത്ത തവണ കേരളം ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുച്ചൂടും മുടിക്കുമെന്നല്ലാതെ വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല. മുച്ചൂടും മുടിക്കും. എന്നിട്ട് ഇരുന്ന് ന്യായീകരിക്കും. ടി സിദ്ദിഖിനെ പോലെയും ഇതാ ഈ ചെങ്ങായിനെ പോലൊക്കെ ഇരുന്ന് ന്യായീകരിക്കുന്നതാണ് വി ഡി സതീശനെ പോലുള്ള ആളുകൾ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇദ്ദേഹത്തിന്റെ മുഖമാണ്, മുഖത്തിന്റെ ഭാവങ്ങളാണ്. ഇരുന്ന് കള്ളം പറയുകയാണെന്ന് വേറെ ആരും പറയണ്ട, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
നമ്മളെ കയ്യിൽ സ്ഥലത്തിന്റെ തീരെ എഴുതി കഴിഞ്ഞാൽ സ്ഥലം ഫൈനൽ ആകുന്നു.
ഈ യൂത്ത് കോൺഗ്രസ്
3 സ്ഥലമുണ്ട്, അതിലൊരു സ്ഥലം ഫൈനൽ ആവുന്നു.
അത്യാവശ്യ വീടുകളുടെ സ്റ്റാറ്റസ് എന്താ? യൂത്ത് കോൺഗ്രസ്
അല്ല, അത് ഇതിന്റെ കൂടെ സഹായിക്കും, അതിലേക്ക് സഹായിക്കും.
അവരിതിനകത്ത് അപ്പൊ യൂത്ത് കോൺഗ്രസ്
അവര് അവരുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫണ്ട് അവർ ട്രാൻസ്ഫർ ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ രാഹുൽ ഗാന്ധിയുടെ വീടും കോൺഗ്രസിന്റെ വീടും യൂത്ത് കോൺഗ്രസിന്റെ വീടും ഈ 100
അതൊക്കെ ഒരുമിച്ച്, അത് അല്ല, അത് അഡീഷണൽ ആയിട്ട് അവർ തന്നെ അത് അഡീഷണൽ ആയിട്ട് ചെയ്യും. നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കുന്ന 100 കോൺഗ്രസ് ചെയ്തേക്കുന്നത്.
130 വീടുകൾ വരും. 130 വീട്.
അത് നോക്കും, അത് ആ സ്ഥലവും കൂടി നോക്കണ്ട നമ്മൾ, അതിനും കൂടിയുള്ള സ്ഥലം
എപ്പോഴത്തേക്ക് സ്ഥലം ഫൈനലൈസ് ചെയ്യാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ ആകാൻ പറ്റും. ഒരു മാസം അതിനകത്തൊരു ലീഗൽ ഇതും കൂടി ക്ലാരിഫിക്കേഷന്റെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ അല്ലേ ഉടനെ ചെയ്യാം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ശരിക്കും ഈ
എന്ത് എലക്ഷൻ കഴിഞ്ഞ ഉടനെ ചെയ്യാം, തൊട്ടടുത്തിരിക്കുന്ന ആള് ആ ചെയ്യാം ചെയ്യാം ചെയ്യാം, രണ്ടു പേരെ അറിവ് മതിയാവൂലേ, ആ രണ്ടു പേരെ അരി മതിയാവും, രണ്ടു പേരെ അരി മതിയാവോ, രണ്ടു മുറ അരി മതിയാവൂല എന്ന് പറയുന്ന പണ്ടത്തെ കലാഭവനി ചേട്ടൻ്റെ ഒരു സ്കിറ്റ് ഉണ്ട്. അതുപോലൊക്കെ തോന്നിപ്പോകുന്നതാണ്. ഇതിലെ താഴത്ത് ഒരു കമന്റില് ഇതിനെ യഥാർത്ഥത്തോടു കൂടിയിട്ട് നോക്കിക്കാണുന്ന ഒരു മനുഷ്യൻ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഇവര് ഈ ഭൂമി ഏർപ്പെടുത്തി അതുപോലെ തന്നെ അത് ഭൂമി കണ്ടെത്തി എന്നുള്ള പറഞ്ഞത് കുറെ മുമ്പാണ്. ഇതുവരെയും സംഗതികളൊന്നും അവർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതില് ആ കമന്റ് എവിടെയെന്നാണ് നോക്കുന്നത്. ആ കമന്റ് നിങ്ങൾക്ക് കണ്ടങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും കമന്റ് ഇതിൽ കാണുന്നില്ല. ഇതാ കിടക്കുന്നു. ഇതിലൊരു സിദ്ദിഖ് ഒനക്കൽ എന്ന് പറയുന്ന മനുഷ്യൻ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തൊരു കഷ്ടമാണ്, 4 മാസം മുന്നെയാണ് പറഞ്ഞ് രജിസ്ട്രേഷൻ നടപടിയായി മുന്നോട്ട് പോകുന്നു എന്ന് സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. മനസ്സിലായില്ലേ? 4 മാസം മുമ്പ് ഇപ്പൊ പറയുന്ന സ്ഥലം കണ്ടെത്താൻ പോവുകയാണ് ഞങ്ങള്, ഇനി 30 വീട് കൂടി അതിന് കൂടി സ്ഥലങ്ങൾ അതിന്റെ ഒപ്പം കണ്ടെത്തും എന്നൊക്കെ പറയുന്നേ. 4 മാസം മുമ്പ് രജിസ്ട്രേഷൻ നടത്താൻ പോവുകയെന്ന് പറഞ്ഞ ആളാണ് ഇനി ഞങ്ങൾ സ്ഥലം കണ്ടെത്താൻ പോകുന്നുള്ളൂ എന്ന് പറയുന്നത്. ഇതിലേതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ജനങ്ങളുടെ കയ്യിൽ നിന്ന് ആപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട് പൈസ പിരിച്ച് ഒരു പ്രതിപക്ഷ ഒരു ഉത്തരവാദിത്തത്തിന്റെ ഊവെങ്കിലും വേണ്ടവന്മാർക്ക്? അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തമുള്ള വാക്കിന്റെ ഒപ്പം ഊവിന്റെ ഒപ്പം നാട്ടുകാർ വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കൂലിടോ? മലയാളത്തിൽ എത്ര വാക്കുകളുണ്ട്, അതൊക്കെ ചേർത്ത് വിളിക്കില്ല ഇവന്മാരെ?
ഇതാണ് നിരുത്തരവാദപരം. ഒരു തരത്തിലും ജനങ്ങളോട് ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഇങ്ങനത്തെ വേറെ കൂട്ടങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. BJPക്കാർ ഇതിനേക്കാളും കുറച്ചൊക്കെ ഒരു മെച്ചാന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. ഞാൻ BJPയെ സപ്പോർട്ട് ചെയ്തില്ല കേട്ടോ, 5-ന്റെ പൈസയ്ക്ക് സപ്പോർട്ട് ചെയ്തില്ല, വേറെ കാര്യം. പക്ഷേ ഇവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേ അവരാണോ ഒരല്പമൊക്കെ ശരിയെന്നൊക്കെ തോന്നിപ്പോകും. അത്രയ്ക്കാണ് ഈ തരത്തിലിരുന്ന് കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കള്ളത്തരത്തെ ഒരാൾ കൂടി ഒന്ന് വെളിവാക്കുന്നുണ്ട്.
കോൺഗ്രസ് ഇതിന്റെ പേരിൽ പിരിച്ച കാശെത്ര എന്ന് ആരോടെങ്കിലും ഇന്നേ തീയതി വരെ പറഞ്ഞിട്ടുണ്ടോ? ഇന്നേ തീയതി വരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ആർക്കെങ്കിലും അറിയാവോ? ഇത് ചോദിക്കേണ്ടത് ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്, അവകാശമാണ് എന്ന ബോധം ഇവിടെ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. യൂത്ത് കോൺഗ്രസ് അഡീഷണൽ ആയിട്ട് 30 വീട് വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. 30 വീട് വെച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ.
30 വീട്.
ഇപ്പോഴവർ പറയുന്നത് എന്താ? അതിന്റെ യൂണിറ്റ് കോസ്റ്റ് 8 ലക്ഷം രൂപയാണെന്നാണ്, ഇല്ലേ? അതായത് സർക്കാർ ഇവിടുത്തെ എല്ലാ ആ വീടിന്റെ മാത്രം യൂണിറ്റ് കോസ്റ്റ് ആയിട്ട് ഇപ്പോൾ റഫ്ലി കണക്കാക്കുന്നത്, അതായത് ചെലവാകുന്ന മാത്രമല്ല, ചെലവാകുന്ന തുക ഇനിയും വരാൻ, മറിച്ച് സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് തീരുമാനിച്ച യൂണിറ്റ് കോസ്റ്റ് 20 ലക്ഷം രൂപയാണ്, അല്ലേ?
അതെ അതെ, മനസ്സിലായില്ലേ? അപ്പൊ 8 ലക്ഷത്തിന്റെ കോഴിക്കോട് നിർമ്മിച്ചുകൂട്, കോഴിക്കോടല്ല കോഴിക്കൂട് നിർമ്മിച്ചു കൊടുക്കാൻ ഇപ്പൊ കോൺഗ്രസ് പറയുന്നത്. ഒരല്പമെങ്കിലും നാണും മാനും വേണം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ നാണവും മാനവുമുള്ള ആളുകളൊക്കെ കുളിച്ച കുളത്തിലെങ്കിലും ഒന്ന് മുങ്ങി നിവരണം. ഞാൻ നിർത്തുന്നു. ബബായ്. തെറി പറയും, എനിക്കെല്ലാം ഉറപ്പാണ്, നല്ല തെറി കേൾക്കും. സ്വാഗതം. <laughs> ബബായ്.